ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തംബ്നെയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മുടെ എൽ പി യു പി ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ് സമഗ്ര ശിക്ഷ കേരള. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ചോദിക്കുമെന്ന് വിചാരിക്കും, പക്ഷെ ചോദിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇൻ്റർവ്യൂവിന് പോയവരോട് ചോദിച്ചിരുന്ന ടോപ്പിക്കായിരുന്നു സമഗ്ര ശിക്ഷ കേരളയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാമോ എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഒരാൾക്ക് മാത്രമാണ്, നമ്മൾ മാത്രം ഇൻ്റർവ്യൂവിന് പോകുന്നത്. ബാക്കി ഇൻ്റർവ്യൂ ബോർഡിൽ ഇരിക്കുന്ന ആളുകൾക്ക് അവരൊത്തിരി കുട്ടികളെ ഒരു ദിവസം കാണുന്നതാണ്. അപ്പോൾ ഒരിക്കൽ ചോദിക്കുന്ന ചോദ്യം അവർ പിന്നീട് ചോദിക്കണമെന്നില്ല അല്ലേ? പുറത്തിറങ്ങിയ ഉടനെ നമ്മുടെ കൂട്ടുകാരോട് പറയും എന്നോട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ പുതിയ പുതിയ കണ്ടൻറ്റ് ചോദിക്കും. ഇപ്പോൾ ക്വസ്റ്റ്യൻസിന് ക്ഷാമം വരുമ്പോൾ ഇങ്ങനത്തെ ടോപ്പിക്കും കയറി ചോദിക്കാം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം സമഗ്ര ശിക്ഷ കേരള അല്ലെങ്കിൽ എസ് എസ് കെ. അപ്പോൾ ആദ്യം തന്നെ ആ കുട്ടിയോട് ചോദിച്ചത് എന്താണ് എസ് എസ് കെ എന്നാണ് ചോദിച്ചത്. എസ് എസ് കെയുടെ ഫുൾ ഫോം പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സമഗ്ര ശിക്ഷ കേരള എന്നാണ് എസ് എസ് കെയുടെ ഫുൾ ഫോം. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സമഗ്ര ശിക്ഷ കേരള രൂപം കൊള്ളുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായി സ്കൂളിനെ വിഭാവനം ചെയ്യത്തക്ക വിധത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു സംയോജിത പദ്ധതിയാണ് സമഗ്ര ശിക്ഷ കേരള അല്ലേ? എന്താണ് നമ്മുടെ പ്രീ പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി വരെയുള്ള ക്ലാസ്സുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായിട്ട് നമ്മുടെ എന്താണ് സർക്കാർ മുന്നോട്ട് വെച്ചേക്കുന്നൊരു പദ്ധതിയാണ് സമഗ്ര ശിക്ഷ കേരള എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ പ്രീ സ്കൂൾ മുതൽ അതുപോലെ ഹയർ സെക്കൻഡറി വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സമഗ്ര ശിക്ഷ കേരളയുടെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ പൊതു ലക്ഷ്യങ്ങൾ. ഒരു പദ്ധതി ഉണ്ടെങ്കിൽ അതിന് കുറേ ലക്ഷ്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒരു പദ്ധതി എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിലവാരമുള്ള സ്കൂൾ വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുക അല്ലേ? നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആ സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള നിലവാരം നമ്മൾ കൂട്ടുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ്റെ എണ്ണവും കൂടും അല്ലേ? പ്രവേശനം എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അപ്പം നിലവാരമുള്ള സ്കൂൾ വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുക. അതുപോലെ പിന്നാക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളെയും ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്നതിലൂടെ തുല്യത പ്രോത്സാഹിപ്പിക്കുക അല്ലേ? കുറേയധികം വിഭാഗങ്ങൾ പിന്നാക്കം നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നാക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളെയും അതുപോലെ ദുർബല വിഭാഗങ്ങളെയും ഈ ഒരു പദ്ധതിയിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇക്വാലിറ്റി അവിടെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതും എസ് എസ് കെയുടെ മറ്റൊരു ലക്ഷ്യമാണ്. ഇനി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം എന്ത് ചെയ്യുക, ഉയർത്തുക എന്നത് വേറൊരു ലക്ഷ്യമാണ്. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുക. അതുപോലെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ സാമൂഹികവും ലിംഗപരവുമായ വിടവുകൾ നികത്തുക. അത് തന്നെയാണ് പറയുന്നത്. സാമൂഹികമായി വലിയവനെന്നോ ചെറിയവനെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഒന്നും അല്ല ഇല്ലാതെ എന്ത് ചെയ്യുക, ആ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ വിടവുകൾ നിരത്തുക. അതുപോലെ ലിംഗപരമായിട്ട് ആൺപെൺ വ്യത്യാസമോ ട്രാൻസ്ജെൻഡർ വ്യത്യാസമോ ഇല്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടണം എന്നാണ് നമ്മുടെ എസ് എസ് കെ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ലക്ഷ്യം.
അതുപോലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും തുല്യത ഉറപ്പാക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, അല്ലെ? ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ. നമ്മുടെ വിദ്യാഭ്യാസം എന്തായിരിക്കണം? തൊഴിലധിഷ്ഠിതമായിരിക്കണം, അല്ലെ? നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ അതിൽ അതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്നതും എസ് എസ് കെയുടെ മറ്റൊരു ലക്ഷ്യമാണ്. ഇനി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അത് ഓർമ്മയുണ്ടോ? മുൻപത്തെ ക്ലാസ്സിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്താണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ക്ലാസ് എടുത്തായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ മതി കേട്ടോ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ വിശാലമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള പ്രായത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനും അക്കാദമിക വിടവ് നികത്തുന്നതിനുമായുള്ള പ്രവർത്തനങ്ങളാണ് എസ് എസ് കെ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? പ്രായത്തിന് അനുയോജിച്ചിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക, അത്തരത്തിൽ അക്കാദമിക വിടവ് എന്ത് ചെയ്യുക? വിടവ് എന്ത് ചെയ്യുക? നികത്തുക എന്നതും മറ്റൊരു ലക്ഷ്യമാണ്. ഓക്കെ, അപ്പൊ ലക്ഷ്യങ്ങളൊക്കെ ഓർമ്മ ഓർമ്മിച്ച് വെച്ചേക്കണം കേട്ടോ. ഇനി നമ്മുടെ എസ് എസ് കെയുടെ പ്രധാന സംരംഭങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. എസ് എസ് കെ മുന്നോട്ട് വെക്കുന്ന പ്രധാന സംരംഭങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ശാസ്ത്രപഥം, രണ്ട് ഗണിതോത്സവം, മൂന്ന് പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ, നാല് ഊരുവിദ്യാ കേന്ദ്രങ്ങളാണ്. ഊരല്ല കേട്ടോ, ഊരുവിദ്യാ കേന്ദ്രങ്ങൾ. ഓക്കെ, എസ് എസ് കെയുടെ പ്രധാന സംരംഭങ്ങൾ എന്തൊക്കെയാണ്? ശാസ്ത്രപഥം, ഗണിതോത്സവം, പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ, ഊരുവിദ്യാ കേന്ദ്രങ്ങൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇന്റർവ്യൂ പോയ ആളോട് ചോദിച്ചതാണ് എന്താണ് ഊരുവിദ്യാ കേന്ദ്രങ്ങളെന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അടുത്ത് ചോദിച്ചത് എസ് എസ് കെ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ചോദിച്ചു എന്തുകൊണ്ട് പിന്നെ ഊരുവിദ്യാ കേന്ദ്രത്തെ പറ്റി അറിയില്ല എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ലെസ് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് അവർ കൂടുതലായിട്ടും ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും എന്താണ് എന്ന് കൂടി അറിഞ്ഞിരിക്കണം. ശാസ്ത്രപഥം നോക്കാം കേട്ടോ. ശാസ്ത്രപഥം അത് പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താല്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കത്തക്ക വിധമുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം. അപ്പൊ എന്താണ് നമ്മുടെ ഇൻക്വയറി ട്രെയിനിങ് മോഡലൊക്കെ ഇല്ലേ, അന്വേഷിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഉത്തരം കണ്ടെത്തുന്നത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താല്പര്യവും അന്വേഷണാത്മക ത്വരതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമഗ്ര ശിക്ഷ കേരള പദ്ധതിയാണ് ശാസ്ത്രപഥമെന്ന് പറയുന്നത്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ തനത് വിഷയത്തിലെ ആധുനികതയെ പരിചയപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ശാസ്ത്രപഥം പദ്ധതി എയിം ചെയ്യുന്നത് ഹയർ സെക്കൻഡറി കുട്ടികളെയാണ്. നമ്മുടെ അവർ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സബ്ജക്റ്റിലെ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ തനത് വിഷയങ്ങളിലെ ആധുനികത എന്താണ്, കറണ്ടായിട്ടുള്ള കറണ്ട് ഇവൻസിലൊക്കെ മാറ്റം ഉണ്ടാകും. സയൻസ് ആൻഡ് ടെക്നോളജി ആകുമ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ പരിചയപ്പെടാനായിട്ട് ഈ ശാസ്ത്രപഥം എന്ന് പറയുന്ന പദ്ധതി അവരെ സഹായിക്കും.
അതുപോലെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള അധ്യാപകരുമായുള്ള അടുപ്പവും ഇടപെടലും ഓരോ വിദ്യാർത്ഥിക്കും അവരവരുടെ പഠനശാഖയിലെ വളർച്ച സാധ്യത കണ്ടെത്താൻ തീർച്ചയായും സാധിക്കുന്നു. അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ഫിസിക്സിലായാലും കെമിസ്ട്രിയിലായാലും തങ്ങളുടെ അറിവ് അല്ലെ, അധ്യാപകരുമായിട്ട് ഇങ്ങനെ ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ടുള്ള ബന്ധം വരുമ്പോൾ ഓരോ കുട്ടിക്കും അവർക്ക് ഇന്ന ഇന്ന വിഷയങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയാം എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ശാസ്ത്രപഥം പദ്ധതി സഹായിക്കുന്നുണ്ട്. അതുപോലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം ഈ പരിപാടി നടത്തി വരുന്നു. ഇനി രണ്ടാമത്തേതാണ് ഗണിതോത്സവം. പേരിൽ നിന്ന് തന്നെ കിട്ടും ഗണിതോത്സവം. ഗണിതശാസ്ത്രം എന്ന വിഷയം മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഗണിതോത്സവം അല്ലേ. നമ്മുടെ ആ സോഷ്യൽ ലൈഫിൽ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ളൊരു പദ്ധതിയാണ് ഗണിതോത്സവം എന്ന് പറയുന്നത്. അടുത്തത് പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ. പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ ഇത് ഒരു എസ് എസ് കെയുടെ ഒരു സംരംഭമാണ് പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. വായിച്ചു നോക്കാം. നാഷണൽ അച്ചീവ്മെന്റ് സർവേ റിപ്പോർട്ട് അനുസരിച്ച് പൊതുവിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും പിന്നാക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കുമിടയിൽ പ്രത്യക്ഷമായൊരു വിടവ് നിലനിൽക്കുന്നു. ഇത് സാമൂഹ്യ സാമ്പത്തിക വശങ്ങൾ അറിവ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ അളവ് കുറയുന്നതിന് കാരണമാകുന്നു. പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ വഴി പഠന പ്രവർത്തനങ്ങളിൽ താങ്ങു നൽകുന്നതിലൂടെ ഈ വിടവ് നികത്തി അക്കാദമിക നേട്ടങ്ങളിൽ ഇവരെയും എത്തിക്കാൻ സാധിക്കും. അതായത് നാഷണൽ അച്ചീവ്മെന്റ് സർവേ അനുസരിച്ച് ആ പൊതുവിഭാഗത്തിലെ ജനറൽ വിഭാഗത്തിലെ കുട്ടികളും അതുപോലെ പിന്നാക്ക വിഭാഗത്തിലെ കുട്ടികളും തമ്മിൽ വിദ്യാഭ്യാസത്തിൽ വലിയൊരു അന്തരം പ്രത്യക്ഷമായി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അന്തരം കുറയ്ക്കുന്നതിലേക്കായി അല്ലെങ്കിൽ ഈ ഒരു വിടവ് നികത്തുന്നതിലേക്കായിട്ട് ഈ പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ അവരുടെ പ്രദേശങ്ങളിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആരംഭിക്കുന്നുണ്ടല്ലേ. ഇത്തരക്കാരായ കുട്ടികളെ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് എക്സ്ട്രാ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും സ്റ്റഡി ടൈമും ആക്ടിവിറ്റീസൊക്കെ കൊടുത്ത് അവരെയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ആ പൊതുവിഭാഗത്തിലോട്ട് ആ ആ ഒരു പൊതുവിഭാഗത്തിലെ കുട്ടികളോടൊപ്പം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രാദേശിക വിഭവ കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആയിരുന്നത്. എന്താണ് ഊരുവിദ്യാ കേന്ദ്രങ്ങൾ? ഊരുവിദ്യാ കേന്ദ്രങ്ങൾ പ്രാദേശിക വിഭവ കേന്ദ്രങ്ങളുടെ പട്ടികവർഗ മേഖലയിലുള്ള രൂപമാണ് ഊരുവിദ്യാ കേന്ദ്രങ്ങൾ അല്ലെ. അപ്പം നമ്മുടെ സാധാരണ സ്ഥലങ്ങളിലൊക്കെ ഇത് പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ എന്നറിയപ്പെടും. എന്നാൽ ഈ പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ തന്നെ പിന്നാക്ക വിഭാഗത്തിൽ നിൽക്കുന്ന കുട്ടികൾക്കുള്ള സഹായമായി പ്രവർത്തിക്കുന്ന പ്രാദേശിക വിഭവ കേന്ദ്രങ്ങളുടെ പട്ടികവർഗ മേഖലയിലുള്ള രൂപമാണ് ഊരുവിദ്യാ കേന്ദ്രങ്ങൾ. അപ്പോൾ ഊര് എന്നൊക്കെ നമ്മൾ പട്ടികവർഗ പട്ടികജാതിയിലൊക്കെയാണ് കൂടുതലായിട്ടും കേൾക്കുന്നത്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. ഊരുവിദ്യാ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പ്രാദേശിക വിഭവ കേന്ദ്രങ്ങളുടെ പട്ടികവർഗ മേഖലയിലുള്ള രൂപമാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എസ് എസ് കെയുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതായിട്ടുള്ള പ്രധാന കാര്യം. സമഗ്ര ശിക്ഷ കേരള എന്നതാണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് ആദ്യം ഓർത്തിരിക്കുക.
അതുപോലെ ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് വന്നത്. ഇതിൻ്റെ ആര് ഇതിൻ്റെ ബെനിഫാക്ടറീസ് ആരൊക്കെയാണ്? നമ്മുടെ പ്രീ പ്രൈമറി മുതൽ അതുപോലെ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലക്ഷ്യങ്ങൾ, ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എല്ലാ വിദ്യാഭ്യാസ പദ്ധതികളുടെയും ലക്ഷ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്ക് കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഇതിൻ്റെ പ്രധാന സംരംഭങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ്? ശാസ്ത്രപഥം, അതുപോലെ ഗണിതോത്സവം, പ്രാദേശിക വിഭവ കേന്ദ്രങ്ങൾ, ഊരു വിദ്യാ കേന്ദ്രങ്ങൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഊരു വിദ്യാ കേന്ദ്രമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇൻ്റർവ്യൂവിന് പോയ ആളോട് ചോദിച്ച ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. കുറച്ച് പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ഇൻ്റർവ്യൂ നന്നായി അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ. Happy learning. Thank you all.